നമ്മുടെ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ജി എസ് ടി നിരക്കുകളൊക്കെ കുറച്ചു, അത് കേരളത്തിൽ ആപ്ലിക്കബിൾ ആവോ? വില കുറയുമോ?
തീർച്ചയായും കുറയും. ഇപ്പം കാറുകൾക്ക് തന്നെ എത്ര പെർസെൻറ്റ് ഓരോ ഓരോന്നിനും ഒന്നര ലക്ഷം രണ്ട് ലക്ഷം രൂപ നന്നായിട്ട് കുറയുന്നുണ്ട്.
കുറയുന്നുണ്ട്.
ആ അത് നല്ല കാര്യം തന്നെ. ജി എസ് ടി വന്നത് നല്ല കാര്യം തന്നെ. കാരണം ഒരു ബിസിനസ്സുകാർ തുടങ്ങുന്നുണ്ടെങ്കിൽ ആൾ ഇന്ത്യയിൽ നമുക്ക് എത്ര പെട്ടെന്ന് ഒരു ബിസിനസ് തുടങ്ങാൻ പറ്റും. പണ്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റത്തില്ല. കേരളത്തിലെടുക്കണം, പഞ്ചാബിലെടുക്കണം, എവിടെയെല്ലാം എന്തെല്ലാം. ജി എസ് ടി നല്ലത് തന്നെയാണ്. പക്ഷേ വേറൊരു കാര്യം, നമ്മളിപ്പം എല്ലാ സംസ്ഥാനങ്ങൾക്കുള്ള അധികാരം അങ്ങ് കുറഞ്ഞു പോയി. പണ്ട് നമ്മൾ കേരളത്തിൽ ഒരു നമ്മൾ ബഡ്ജറ്റ് വരുമ്പോഴത്തേക്ക് എല്ലാവരും കാത്തിരിക്കും. ഇപ്പം അങ്ങനെ ഒരു കാത്തിരിപ്പേ ഇല്ല. ഇപ്പം നമ്മൾ ജി ജി എസ് ടി അപ്പോഴപ്പോഴും മാറ്റുവാണ്. അപ്പം അത് ഒരു വിധത്തിൽ നല്ലതാണ്. പക്ഷേ സർക്കാരിൻ്റെ അധികാരങ്ങൾ പോയി.
വില കുറയുമോ? പക്ഷേ ഈ വെളിച്ചെണ്ണ അടക്കം എല്ലാത്തിനും വില കൂടിയിരിക്കുകയാണ്. അപ്പൊ വില വില കുറയും തോന്നുന്നുണ്ടോ?
അല്ല, വെളിച്ചെണ്ണയും ജി എസ് ടിയും തമ്മിൽ ബന്ധമൊന്നുമില്ല. എങ്ങനെ ബന്ധം വരും? അതൊരു ഫൈവ് പെർസെൻറ്റേജ് ഇത് കുറയുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇതില്ല. അതിന് ലൂസ് വെളിച്ചെണ്ണയ്ക്ക് ജി എസ് ടി ഇല്ലല്ലോ. പാക്കിന് ഇതിന് മാത്രമേ ജി എസ് ടി ഉള്ളൂ.
ഓ ഇല്ല ഇല്ല, വില കുറയണമെന്ന് തോന്നുന്നേ ഇല്ല.
ഇല്ല ഇല്ല
സാധനം എല്ലാം ഓരോ ദിവസം ചെല്ലും തോറും വില കൂടിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ആയിരം രൂപ വേണം ഒരു ദിവസത്തേക്ക് എല്ലാം വാങ്ങിക്കണമെങ്കിൽ.
വെളിച്ചെണ്ണയുടെ ഒക്കെ വില
വെളിച്ചെണ്ണയ്ക്ക് അഞ്ഞൂറും അറുന്നൂറും രൂപ. പിന്നെ പാമ ഇല്ല ഇല്ല, കുറയുമെന്ന്
ഇത് കുറയും തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല നീ കൂടിയത് കൂടിയത് തന്നെ.
തോന്നണേ ഇല്ല.
ആ ആ
കൂടിയത് കൂടിയത് തന്നെ, കുറയണേ ഇല്ല.
ഇനി എവിടെ കുറയായി?
ഉം
നമ്മൾ കിടന്ന് നാവട പാടുപെട്ട് കഷ്ടപ്പെട്ടാണ്.
നീ കൂടിയത് നമ്മളെ പോലെയുള്ളവരല്ലേ കിടന്ന് കഷ്ടപ്പെടണത്.
ആ
ഉം ഉം
ഇങ്ങനെ സാധനങ്ങൾ വില കൂടിയാൽ നമ്മളെ പോലെ പാവപ്പെട്ടവർ എന്തര് വാങ്ങിച്ച് കഴിക്കണത്?
അപ്പം ഇങ്ങനെ ആ
കേന്ദ്രം പറയുന്നത് കുറയുന്നാണ്, പക്ഷേ സംസ്ഥാനം കുറയ്ക്കണ്ടേ?
കേന്ദ്രം കുറച്ചെങ്ങനെ ഇവിടുത്തെ കേരള സർക്കാർ കുറയ്ക്കണില്ലല്ലോ.
കേരള സർക്കാർ കുറയ്ക്കും തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല ഇല്ല,
ഇല്ല.
അവർ കുറയ്ക്കില്ല.
അവർ കുറയ്ക്കൂല.
ആ ആ അതാണ്
അവർ ഇതിൻ്റെ ഡബിളാക്കും.
നമ്മളെപ്പോലെ പാവങ്ങളല്ലേ. നമുക്ക് ശമ്പളവും കുറവാണ്.
ഇരിക്കുന്നത്.
ഈ ഹരിതസേനയിൽ പറഞ്ഞാൽ നമുക്കിപ്പോൾ പ്ലാസ്റ്റിക് എടുക്കണതിന് ഒരു മാസം കിട്ടണ കൂടിപ്പോയാൽ പതിനഞ്ചായിരം കൂടുതലില്ല.
ആ ഉം ഉം
പണ്ടത്തെ കാലത്ത് നമുക്ക് നൂറ് രൂപ മതി. ഇപ്പോൾ അതുകൊണ്ട് നമുക്ക് കഴിയും. ഒരു വീട്ടിൽ അഞ്ഞൂറ് ഉണ്ടായിരുന്നാലും ഇന്നത്തെ ചിലവിന് തികയണില്ല.
അതെ.
ഓരോ വീട്ടിൽ നിന്ന് കാണുന്ന പ്ലാസ്റ്റിക് എടുക്കണത് ഓരോ ചാക്ക് പ്ലാസ്റ്റിക് എടുത്തതിനാണ് നൂറ് രൂപ വീതം തരണത്. അത് അവരെ വീട്ടിൽ നിന്ന് എല്ലാം പാഡ് സഹിതം എടുത്തില്ലെങ്കിൽ പരാതിയാണ്.
ഉം
മേഡം സർക്കാർ പറയണത് എല്ലാം എടുക്കാനെന്ന്.
ഉം
നമ്മുടെ അടുത്ത് അവർ പറയും അതൊന്നും എടുക്കല്ലേ, നമുക്ക് പെട്ടി എടുത്ത്. വീട്ടുകാർ പറയണമെന്ന് വെച്ചാൽ മേഡം എല്ലാം എടുക്കാൻ പറഞ്ഞെന്നാണ് പറയണത്. ഇതൊക്കെ ഓരോ വീട്ടിൽ നിന്ന് എടുക്കണ ഓരോ ചാക്ക് പ്ലാസ്റ്റിക് വീതമാണ്. ഇങ്ങനെ നമുക്ക് ശമ്പളം ഇല്ലാതെ നമുക്ക് എന്തൊരു ചെയ്യാൻ പറ്റും?
വില ഇപ്പം നമുക്കിപ്പം അഞ്ഞൂറ് രൂപ ശമ്പളം കിട്ടിയാൽ അത് ഒരു ദിവസം കൊണ്ട് കടയിൽ പോയി കഴിഞ്ഞാൽ അഞ്ഞൂറ് ഇതാന്ന് പറയുമ്പോൾ തീരും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. നമുക്കല്ലാതെ ഒരുപാടൊന്നും അതിനകത്ത് ഇതില്ല.
വെളിച്ചെണ്ണയുടെ വില കിലോ അഞ്ഞൂറ് രൂപ കൂടുതലേ?
ആ അഞ്ഞൂറ് രൂപ. അപ്പോൾ നമ്മൾ എങ്ങനെ ജീവിക്കും?
അപ്പൊ ഈ വില കുറയാനുള്ള മാർഗം വല്ലതും സർക്കാർ നടപ്പാക്കുമോ? എന്താണ് തോന്നുന്നത്?
നടക്കാക്കും എന്നല്ലേ പറയുന്നത്. അതേ നമുക്കറിയാവൂ. നടക്കാക്കുമോന്ന് ചോദിച്ചാൽ അറിയത്തില്ല.
തോന്നുന്നുണ്ടോ വില കുറയുമോ?
കുറയ്ക്കും, കുറയ്ക്കില്ല കുറയ്ക്കില്ല.
ആ ആ
അതുകൊണ്ട് നേട്ടമില്ല. പിന്നെ എന്തിനാണ് വില?
അതെ,
കേന്ദ്രം മാത്രം കുറച്ചാൽ പോരാ, ഇവിടെ നമുക്ക് ഇവരല്ലേ തീരുമാനം. കേന്ദ്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെതിരെ ശബ്ദമുയർത്തുക, അതിനെതിരെ ജനങ്ങളെ വ്യാപകമായി.
കേന്ദ്ര നിലപാടിനെതിരെ വലിയ സമരം നടത്തുന്നവരല്ലേ ജി എസ് ടിക്ക്?
സമരം അത് മാത്രമേ ഉള്ളൂ. അത് ജനങ്ങൾ, ഇവിടെയുള്ള ജനങ്ങൾ മണ്ടരായിട്ട് അതും കേട്ടോണ്ടിരിക്കും. കുറേ ആൾക്കാരുണ്ടല്ലോ, അവർ പറയണതല്ലേ ശരി. ഓ, അതുകൊണ്ട് ഈ ഭരണം ശരിയല്ല, കേരളത്തിൽ ഭരണം മോശം. മറ്റുള്ള ഇതുപോലെ ഞാൻ പറയുന്നില്ല. മറ്റുള്ള വിലയൊന്നും കുറയില്ല, കൂടേ ഉള്ളൂ.
വില കുറയും തോന്നുന്നില്ല.
ഇനി ഒരിക്കലും കുറയില്ല. കുറഞ്ഞാലും ഈ ഗവൺമെൻറ് ഇവിടെ ഭരിക്കുന്നവർ ശരിയല്ല, അതുകൊണ്ട് ഒരിക്കലും കുറയില്ല.
ഉം. ഇല്ല.
ആ, ഞാൻ എൻ്റെ അഭിപ്രായം തുറന്ന് പറയാം.
ഓക്കെ, ശരി, thank you thank you thank you.
ഇവിടെ എനിക്ക് പേടിയാണ്.
കുറയുമെന്ന് പറയുന്നു, പക്ഷെ കുറഞ്ഞാലല്ലേ പറയാൻ പറ്റുള്ളൂ.
കുറയുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
വിശ്വാസമൊന്നുമില്ല.
വെളിച്ചെണ്ണയൊക്കെ കിലോ അഞ്ഞൂറിൽ കൂടുതലായി. പാവപ്പെട്ടവർക്ക് എവിടെ എവിടെ ചെന്ന് അവസാനിക്കും ഈ പാവപ്പെട്ടവർ?
പാവപ്പെട്ടവരൊന്നും ഭക്ഷിക്കാതെ അങ്ങനെ അങ്ങ് ജീവിച്ചാൽ മതി, ഒന്നും കഴിക്കണ്ട. നല്ല ആഹാരമൊക്കെ പൈസ ഉള്ളവർക്ക് മാത്രം കഴിച്ചാൽ മതി, ഇല്ലാത്തവരൊന്നും കഴിക്കണ്ട.
പണ്ടൊരു മന്ത്രി പാലും മുട്ടയും മാത്രം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു, അതുപോലെ മതിയോ?
അത് മതി, അതുണ്ടെങ്കിൽ അതാണ് നല്ലത്.
ഇപ്പോൾ കേന്ദ്രം ജി എസ് ടി കുറച്ചു, അതുകൊണ്ട് നമ്മുടെ സംസ്ഥാനത്തിന് വിലക്കയറ്റത്തിൽ മാറ്റം ഉണ്ടാവോ? വില കുറയുമോ? എന്ത് തോന്നുന്നു താങ്കൾക്ക്?
അതെനിക്ക് അതിനെപ്പറ്റി അറിയില്ല.
എന്തായാലും ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വിലയൊക്കെ കിലോ അഞ്ഞൂറ് രൂപയിൽ കൂടുതലായിരിക്കുകയാണ്.
ആ ആയിരിക്കുകയാണ്.
അപ്പോൾ അതിനൊക്കെ ഒരു കുറവ് വരുമോ താങ്കൾക്ക്? എന്ത് തോന്നുന്നു? കഴിഞ്ഞ കുറേ കാലത്തെ ഒരു
എല്ലാത്തിനും വില കൂടിയിരിക്കുകയാണ്, എന്തിനും. ഈവൻ തലമുടി കട്ട് ചെയ്യുന്നതിന് വരെ ഭീമമായ തുക. ഒരു ഷർട്ട് തയ്ക്കുന്നതിന് തുണിയേക്കാൾ വില ആണ് അതിൻ്റെ തയ്യൽക്കൂലി മേടിക്കുന്നത്.
കാലക്രമേണ ഇതൊക്കെ മാറുമെന്ന് തോന്നുന്നുണ്ടോ? അതോ ജി എസ് ടി കേന്ദ്രം കുറച്ചു, സംസ്ഥാനം കുറയ്ക്കും തോന്നുന്നുണ്ടോ?
ഇല്ല, ഇതൊക്കെ ഇപ്പോഴത്തെ ഈ കാര്യങ്ങൾ വിചാരിക്കുമ്പോൾ ഒരു കണക്കിന് പഴയ രാജഭരണം ഇതിനേക്കാൾ എത്രയോ ഭേദമെന്ന് തോന്നുന്നു.
കാരണം
കാരണം മോഷ്ടിച്ചാലും ഒരാളല്ലേ മോഷ്ടിക്കുള്ളൂ.
ഇതിപ്പോൾ സംഘടിത കൊള്ളയാണോ?
ആ അതെ,
ഇതിനൊരു മാറ്റം വരണ്ടേ?
ഇതിന് മാറ്റം മനുഷ്യൻ തന്നെ വിചാരിക്കണം.
വരുമോ?
ഓരോരുത്തരും ആത്മാർത്ഥമായിട്ട് സ്വയം വിചാരിക്കണം. അല്ലാതെ അടിച്ചേൽപ്പിച്ച് തിരുത്തിയെടുക്കാൻ പറ്റില്ല. രക്തത്തിൽ കൂടെ ഉള്ളതാണ്, അത് പോകാനും പാടാണ്.
ജി എസ് ടിയുടെ
ആ നമുക്കൊന്നുമില്ല.
കുറയുന്നുണ്ടോ വില?
ഇല്ല.
പാവപ്പെട്ടവരുടെ കാര്യം വീണ്ടും തഥൈവ തന്നെ അല്ലേ?
അതെ.
ഇതിനെതിരെ ശക്തമായൊരു പ്രതിഷേധം ഉണ്ടാവണ്ടേ? പ്രതിപക്ഷമൊക്കെ ശക്തമാണോ?
അതൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നേ ഉള്ളൂ.
ഈ ജി എസ് ടിയുടെ
വിലക്കുറയ്ക്കാൻ നമുക്ക് നമുക്ക് ആവശ്യം ഇപ്പോൾ എപ്പോഴും മരുന്നുകളും ഭക്ഷണ സാധനങ്ങളുമാണ്. അതിന് വിലക്കുറവ് വന്നാൽ മാത്രമേ എന്നെ പോലെയുള്ള പാവങ്ങൾക്ക് ജീവിക്കാനൊക്കുള്ളൂ. കാരണം ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വില കാരണം, മരുന്നിൻ്റെ വില കാരണം എൻ്റെ പോക്കറ്റ് നിറച്ചും മരുന്നാണ്. നമുക്ക് നിവർത്തിയില്ല, രോഗത്തിന് ചികിത്സിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ കുട്ടികൾക്ക് നല്ല ആഹാരം കൊടുക്കാൻ സാധിക്കുന്നില്ല.
ഇനിയെങ്കിലും വില കുറയുമോ അതിന്?
ആ വില കുറയാനുള്ള സാധ്യതകൾ കുറവാണ്.
പ്രതീക്ഷയുണ്ട്.
ആ ക്വാളിറ്റിയും ഇല്ല, ക്വാണ്ടിറ്റിയും ഇല്ല, വില കൂടുതൽ. ക്വാളിറ്റിയും ഇല്ല, ക്വാണ്ടിറ്റിയും ഇല്ല, പ്രൈസ് റൈസ് കൂടുന്നു.
ഇതിനെന്താണ് ഇനി ഒരു പരി
അത് ഗവൺമെൻറ് അതിലിടപെടാത്തതുകൊണ്ടാണ്.
ഇനി ജന
ഗവൺമെൻറ് അതിൻ്റെ ശക്തമായ ഇടപെടലില്ലാത്തതുകൊണ്ട് ആർക്കും ബഹിരാഷ്ട്ര കുത്തകകൾ നിർമ്മിക്കുന്നു, അവർക്ക് ഇഷ്ടം പോലെ എന്തും ചെയ്യാം എന്നുള്ള നിലപാടാണ് ഈ രാജ്യത്ത്.
കേന്ദ്ര സർക്കാരിന്റെ പ്രശ്നമാണോ ഇത്?
തീർച്ചയായിട്ടും അതെ.
അപ്പൊ ഈ
സംസ്ഥാന സംസ്ഥാന മാത്രമല്ല, ഉദ്യോഗസ്ഥന്മാർക്ക് അന്വേഷണത്തിന് പോകാൻ ഭയമാണ്. അന്വേഷിച്ച സത്യസന്ധന്മാരായ ഉദ്യോഗസ്ഥന്മാർക്ക് ഒന്നിൽ കൈക്കൂലി കൊടുക്കുക, അല്ലാതെ അവരെ ഭീഷണിപ്പെടുത്തും. അതുകൊണ്ട് അവർക്ക് ശരിയായ അവരുടെ ഡ്യൂട്ടി ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. ഹോട്ടലുകളിൽ പലതും മാരകമായ രീതിയിലുള്ള മായം ചേർക്കുന്നുണ്ട്.
നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറഞ്ഞാൽ സാധാരണക്കാർക്കത് വലിയൊരു സന്തോഷകരമായ ഒരു ലൈഫ് തന്നെയാണ്. കാരണം സാധാരണക്കാർക്ക് ഇപ്പം നൂറ് രൂപയുടെ പഞ്ചസാര, അമ്പത് രൂപയുടെ പഞ്ചസാര നൂറ് രൂപ ആക്കിയാൽ സാധാരണക്കാർ എങ്ങനെ മേടിക്കുക? അവരെങ്ങനെ ഒരു ചായ കുടിക്കുക? കാറുകൾ വാങ്ങുന്നവർ കോടികൾ, പത്ത് കോടി, അഞ്ച് കോടി, അല്ലെങ്കിൽ ലക്ഷോപലക്ഷമുള്ളവർ, കോടികളുള്ളവർ കാറ് മേടിക്കും. സാധാരണക്കാർക്ക് കാറ് മേടിക്കാനുള്ള ആസ്തി ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ വിലക്കയറ്റത്തിൽ സാധാരണ നിത്യോപയോഗ സാധനങ്ങൾ, അതായത് പാല്, പഞ്ചസാര, അങ്ങനെയുള്ള നിത്യോപയോഗ സാധനങ്ങൾക്ക് വില കുറയ്ക്കുക എന്നത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് കൂട്ടി വന്നാൽ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് മുന്നോട്ട് പോകാനോ അവർക്കൊരു വാങ്ങി നല്ല ഭക്ഷണം കഴിക്കുവാനോ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയത്തില്ല എന്നതാണ് എൻ്റെ അഭിപ്രായം.
സാധനങ്ങളുടെ ആകുമ്പം വിലകളൊക്കെ ഇപ്പം കൂടിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഏത് സാധനം വാങ്ങിച്ചാലും വില തന്നെ.
നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുമോ ഇനി? ചേച്ചിക്ക് എന്ത് തോന്നുന്നു?
അത് അതറിയത്തില്ല.
കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നത് സാധനങ്ങളുടെ വില കൂടുന്നതല്ല, കുറയുന്നില്ല.
അത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ സാധനം. നമ്മളെന്തൊരു സാധനം വാങ്ങിച്ചാലും, അരിയായിരുന്നാലും വീട്ടിലുള്ള എന്തൊരു സാധനം വാങ്ങിച്ചാലും വില കൂടുതൽ തന്നെ.
വെളിച്ചെണ്ണ.
എല്ലാത്തിനും നല്ല കഷ്ടം തന്നെ.
സാധാരണക്കാരുടെ ജീവിതം അപ്പോൾ അങ്ങ് വളരെ കഷ്ടത്തിലല്ലേ? ഇനി അതിനൊരു മാറ്റം ഉണ്ടാവുമെന്ന് തോന്നുന്നുണ്ടോ?
അതറിയത്തില്ല കേട്ടോ.
കേന്ദ്രം ജി എസ് ടി കുറച്ചു, അതുകൊണ്ട് എല്ലാ വിലയും കുറയുന്നാ പറഞ്ഞു. പക്ഷേ കാറിന്റെ വില മാത്രമേ കുറയുന്നുള്ളൂ, നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയുന്നില്ല.
ഓ,
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? നിത്യോപയോഗ സാധനങ്ങളുടെ വില കുറയാ സാധ്യതയുണ്ടോ? എന്ന് ചേച്ചിക്ക് ഒരു പ്രതീക്ഷയുണ്ടോ കുറയുമെന്ന്?
കുറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒന്നിനൊന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണതേ ഉള്ളൂ.
ഈ സാധനങ്ങളെ വിലയാണ് കുറയേണ്ടത്. അല്ലാതെ ഈ കാറ് മറ്റേ ഇല്ല.
ആ അതെ, അത് അത് കുറയും തോന്നുന്നുണ്ടോ?
പാവപ്പെട്ട ഒരിക്കലും കാറും എടുക്കാൻ പോണില്ല. പൈസ ഉള്ളവൻ കാറും എടുക്കും. പാവപ്പെട്ടവൻ്റെ അരി സാധനങ്ങൾ വാങ്ങാനായിരിക്കും ജി എസ് ടി കുറച്ചാൽ അത്ര ഉപയോഗമായിരിക്കും.
അത് കുറയുമെന്ന് തോന്നുന്നുണ്ടോ ഇനി?
ഇല്ല, അത് കുറയൂല.
അപ്പൊ പിന്നെ എന്താണ് പാവപ്പെട്ടവരുടെ അവസ്ഥ?
ഇത് തന്നെ.
പട്ടിണിയാണ്.
പട്ടിണിയാണ്.
യൂത്ത് എന്ന നിലയിൽ എന്ത് തോന്നുന്നു?
അത് ശരിയാ അവന്മാർ പറഞ്ഞത്.
കേരളം വിട്ടു പോകാൻ തോന്നുന്നുണ്ടോ ഒരു യൂത്ത് എന്ന നിലയിൽ?
ആ, ഉറപ്പായിട്ടും.
അത് കുറേ അവർക്ക് അത് തന്നെ തോന്നണം. കേരളം വിട്ട് വേറെ എവിടെയെങ്കിലും പോയാലും ടാക്സ് ഇല്ലാത്ത സ്ഥലത്ത് പോകണമായിരിക്കും നല്ലതെന്നാണ് തോന്നുന്നത്.
വിദേശത്ത് പഠിക്കുന്നു, വിദേശത്ത് തന്നെ ജോലി ചെയ്യുന്നു യുവാക്കൾ. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? കേരളം ഒരു ഈ വയസ്സന്മാരുടെ ശവപ്പറമ്പായി മാറുന്ന കോളുണ്ടോ? ഇങ്ങനെ കോളില് പോയി കഴിഞ്ഞാൽ
ഈ പോക്ക് പോയാണെങ്കിൽ അങ്ങനെയാവും.
യുവാവെന്ന നിലയിൽ എന്താണ് ഒരു കേരളത്തിലെ ഇനി എന്തെങ്കിലും മാറ്റം പറയാനുണ്ടോ ഇത്തരം ഒരു അവസ്ഥയിൽ?
പുതിയ ഭരണം വന്ന് നോക്കട്ടെ, പുതിയ ഭരണം വന്ന് നോക്കട്ടെ, അപ്പോൾ നോക്കാം.
വിലക്കുറവും ഏ ഭരണം വരുമോ?
ഭരണം വന്ന് നോക്കട്ടെ, വേറെ ഏതെങ്കിലും പാർട്ടിക്കാർ വരികയാണെങ്കിൽ അവരെ ഭരണം അനുസരിച്ച് കാണും.
സാധാരണക്കാരുടെ
സാധനത്തിനൊക്കെ വില കുറവുണ്ടോ? എല്ലാം കുറയുമോ? എല്ലാ സാധനത്തിനും അല്ലേ?
കുറയും തോന്നുന്നുണ്ടോ?
തോന്നുന്നുണ്ട് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്, പ്രതീക്ഷയുണ്ട്.
നമ്മ പ്രതീക്ഷയുണ്ട്, നോക്കട്ടെ. അതന്നെ മോഡിയുടെ സർക്കാർ ആയതുകൊണ്ട് കുറയാൻ ഒരു ചാൻസ് ഇല്ല, സാധ്യതയില്ല.
ഇല്ല, കോൺഗ്രസ് വരണോ ഇനി?
എന്നാലും
പോണം.
അതാണ്. ആ
കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ മാറ്റം, ഒരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഗുണമുണ്ടാവോ?
കോൺഗ്രസ് വന്നു കഴിഞ്ഞാൽ ഒരു മാറ്റം വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ടോ? ഉണ്ട്. ആ
സാധാരണക്കാർ കാറ് കാറിന് വില കുറഞ്ഞെന്ന് വിചാരിച്ച് സാധാരണക്കാർക്ക് കാറ് വാങ്ങിച്ച് കഴിക്കാൻ പറ്റുമോ? ഇല്ല. കാറ് ആഡംബര കാറ് മാത്രമാണ് ഇത് കാറും മറ്റ് സാധനങ്ങളും എല്ലാം വാങ്ങിക്കുന്നത്. ഒരു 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 മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യമെന്ന് പറയുന്നത് പാർപ്പിടം, വസ്ത്രം, ഫുഡ്, ഇത് ഇത്രയും സാധനങ്ങളാണ്. ഇത് ഇത്രയും കിട്ടണമെങ്കിൽ നമുക്ക് വില കുറഞ്ഞു തന്നെ ഇരിക്കണം. കാറ് വാങ്ങിച്ചുകൊണ്ട് നാളെ നടന്നു പോയാലും അതിന് ഉള്ള സാമ്പത്തിക ശേഷി ആൾക്കാരെ കാണില്ല എല്ലാവർക്കും കാറ് വാങ്ങിക്കാനായിട്ട്. അപ്പോൾ പിന്നെ നമ്മൾ അടിസ്ഥാന സൗകര്യങ്ങൾക്കുള്ള സാധനങ്ങളുടെ വില, അതായത് വെളിച്ചെണ്ണ, മറ്റ് സാധനങ്ങൾ, അരി, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ വാങ്ങിച്ചാൽ നമ്മളത് തിന്ന് വീട്ടിലിരിക്കും. പണക്കാർക്ക് നിങ്ങൾ എത്ര സാധനങ്ങളെ വില കൂട്ടിയാലും കാറിന് കൂട്ടിയാലും അവർ വാങ്ങിക്കാനുള്ളവർ വാങ്ങിക്കും.
കഴിഞ്ഞ ഒരു ലക്ഷമായി.
സ്വർണ്ണത്തിന് തന്നെ ഇപ്പോൾ അങ്ങനെ വില കൂടി, പക്ഷേ അവർ വാങ്ങിക്കും. അവർക്കത് വേണമെങ്കിൽ വാങ്ങിക്കും. നമ്മളെ പോലുള്ളവർ സ്വർണ്ണം വാങ്ങിച്ച് ആഹാരം കഴിക്കാൻ പറ്റുമോ?
പാവപ്പെട്ടവരെ സഹായിക്കാം. കൊച്ചുങ്ങളെ അയ്യഞ്ച് പവൻ്റെ സ്വർണ്ണമൊക്കെ ഇടാൻ ഒരുങ്ങുന്നവർക്ക് ഇപ്പം അത് പറ്റുന്നില്ല.
ആ അതെ, അതാ പറഞ്ഞ ഒരു ലക്ഷത്തായി.
അപ്പം അവരങ്ങ് വലിയ ധർമ്മസങ്കടത്തിലാണ്. ഈ സ്വർണ്ണം ഇത്രയും വില കയറി നിൽക്കുന്നത് ആർക്കും താങ്ങാൻ പറ്റുന്നില്ല.
കല്യാണത്തിന് ഇരുപത്തഞ്ചോ അമ്പതോ പവനിൽ കുറഞ്ഞ കല്യാണം കല്യാണത്തിന് അല്ലേ സാധാരണക്കാർക്ക് ഇടണം എന്നാണ്.
സാധാരണക്കാർക്ക് അഞ്ച് പവനെങ്കിലും ഇടണമെങ്കിൽ എന്നുള്ളൊരു ഇപ്പോഴത്തെ
ഇനിയിപ്പം
എത്രയാണ്? അഞ്ച് ലക്ഷം രൂപ കൊടുക്കണ്ടേ?
വില കയറിയുണ്ട്, അതിന് അഞ്ച് ലക്ഷം വേണ്ടേ?
ലക്ഷങ്ങളുടെ ബാധ്യതയായില്ലേ?
അഞ്ച് ലക്ഷം രൂപ ഇപ്പം ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ അങ്ങ് തീർന്നു. ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു പവനാണ് കിട്ടുന്നത്. ഒരു പവനെന്ന് പറയുമ്പോൾ എട്ട് ഗ്രാം. ഇതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പം നമുക്ക് ഡെയിലി അരി, മറ്റ് സാധനങ്ങൾ, വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ അരക്ക് അഞ്ഞൂറ് രൂപ വെളിച്ചെണ്ണ. ഒരു എന്ത് വെളിച്ചെണ്ണ ഇല്ലാതെ ഏതെങ്കിലും കറി വെക്കാൻ പറ്റുമോ? എല്ലാ സാധനങ്ങൾക്കും നമുക്ക് വെളിച്ചെണ്ണ ശകലം വേണ്ടി വരും. അരിയിൽ മാത്രം ഒഴിക്കണ്ട, ബാക്കി കാര്യങ്ങൾ കറി വെക്കുന്നതായാലും പൊരിക്കുന്നതായാലും എല്ലാ സാധനം.
നമ്മളൊക്കെ സാധാരണക്കാരാണ്.
അപ്പൊ ക്വാളിറ്റി കുറഞ്ഞ എണ്ണയിലേക്കൊക്കെ പോകുമ്പോ നമ്മുടെ ആരോഗ്യ
ആ
ഓള് ആ ആരോഗ്യ പ്രശ്നം ഉണ്ടാവും.
പ്രശ്നം ഉണ്ടാവൂലേ? ഇപ്പൊ പാരഫിൻ കലർന്ന എണ്ണയൊക്കെയാണ് വരുന്നത് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്.
പിന്നെ നമ്മൾ സാധാരണക്കാരാണ്, വലിയ പണക്കാരൊന്നുമല്ല.
ആ അതെ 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 വെളിച്ചെണ്ണ എന്ന പേരിൽ
അപ്പം അമ്മക്കൊക്കെ ജീവിക്കാൻ വേണ്ടിയുള്ള സാധനങ്ങൾ
എണ്ണ തന്നെ വ്യാജമാണ്.
വ്യാജ വ്യാജം വ്യാജന്മാര്.
വ്യാജ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എണ്ണ തന്നെ ഇപ്പം ആർ ഡി ഫ്രീ വഴി ഇപ്പോൾ കൊടുത്ത് ഓണമായപ്പോൾ കൊടുത്ത് അതിൽ മുന്നൂറ്റി മുന്നൂറ്റി മുപ്പത് രൂപ, നാനൂറ്, അതെല്ലാം കുറഞ്ഞ വെളിച്ചെണ്ണ.
ആ ഉം ഉം
നല്ല വെളിച്ചെണ്ണ ചെന്നെടുക്കുമ്പോൾ അതിന് ഇത് സബ്സിഡി ഇല്ല, അത് കൂടിയ വെളിച്ചെണ്ണ. അപ്പം മറ്റേത് മായമുള്ളതുകൊണ്ടല്ലേ അങ്ങനെ കുറച്ച് കൊടുക്കുന്നത്.
ഉം അപ്പൊ ജി എസ് ടി കേന്ദ്രം കുറച്ചു, പക്ഷെ കേരളത്തിന്റെ ഭാഗത്തു നിന്നൊന്നും നടപടി ഉണ്ടാവത്തില്ല.
കെട്ട് കെട്ടേണ്ടി വരും. ജി എസ് ടി ആ ജി എസ് ടി ഒരുപാട് സാധനങ്ങൾ കുറേ കുറയ്ക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ G S T G S T കുറയ്ക്കുന്നുണ്ട്.
ഉം ഉം ഉം
പക്ഷേ എവിടെ നിന്നും കേന്ദ്രത്തിലൊന്നും ഒരു ഇതില്ലെന്നാണ്. ഇന്ന് ലോട്ടറിയുടെ കാര്യം കണ്ടില്ലേ, എത്ര ജി എസ് ടി കൂട്ടി കൂട്ടി.
ഉം നാൽപ്പത് ശതമാനം കൂട്ടി ലോട്ടറി.
അപ്പോൾ പാവപ്പെട്ട ഈ കാല് വയ്യാത്തവരും രോഗികളും വെള്ളം കുടിക്കാൻ നിവൃത്തിയില്ല അമ്മച്ചിമാരൊക്കെയാണ്.
ആ
ഇന്നലെ അതിന് ഭയങ്കര ഇതൊക്കെ ഉണ്ടായിരുന്നു, സമരം ഉണ്ടായിരുന്നു, പ്രക്ഷോഭം ഉണ്ടായിരുന്നു.
പ്രക്ഷോഭം ഉണ്ടായിരുന്നു അല്ലേ?
അവിടുന്ന് പിന്നെ അവിടെ രാജഭവനിലൊരു പ്രക്ഷോഭം ഉണ്ടായിരുന്നു.
ഉം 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 ഉം.
അതിപ്പോൾ എത്ര പ്രക്ഷോഭം ഇങ്ങനെയല്ലേ ഭരിക്കണം? ഇങ്ങനെ ഇങ്ങനെ ഒരു വാ
അടിസ്ഥാന തൊഴിലാളി വർഗത്തിന് വേണ്ടിയുള്ള പാർട്ടിയല്ലേ? ഇപ്പൊ തൊഴിലാളി വർഗത്തിന് ഗുണമുണ്ടോ?
അതായത് എവിടെ ഗുണം?
ഉം.
എന്തൊരു ഗുണം? ഒരു ഗുണമില്ല.